അപ്പോഴേക്കതാ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് രണ്ടാമത്തെ ഊത്തിനായി മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കൽപ്പിക്കുകയാണ്. എന്തിന്? ലോകത്തെ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും ഒന്നുകൂടെ പുനർജന്മം ചെയ്യാനായി. കേൾക്കണേ, അല്ലാഹുവിന്റെ കൽപ്പന വരികയാണ്. ഇസ്രാഫീലെ ഊതോ. ഇസ്രാഫീൽ അലൈഹിസ്സലാം, മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ സമയത്തതാ സൂറെന്ന കാഹളത്തിൽ രണ്ടാമത്തെ ഊത്തൂതുകയായി. ആ ഊത്തങ്ങ് ഊതുന്നതോടുകൂടെ ഒരു പ്രഖ്യാപനമുണ്ടാകുമത്ര ഈ പ്രപഞ്ചത്തിൽ. അയ്യത്തുഹൽ അജ്സാദുൽ ബാലിയ വൽ ഇളാമുൻ നഖിറ വൽ ലുഹൂമുൽ മുതമസ്സഖ വശ്ശുഊറുൽ മുതഫർരിഖ ഹലമ്മു ഇലൽ ഹിസാബ്. അയ്യത്തുഹൽ അജ്സാദുൽ ബാലിയ, നുരുമ്പിപ്പോയ ശരീരങ്ങളെ, വൽ ഇളാമുൻ നഖിറ, ബാലിയ മണ്ണോട് ചേർന്നുപോയ ശരീരങ്ങളെ, വൽ ഇളാമുൻ നഖിറ നുരുമ്പിപ്പോയ എല്ലുകളെ, വൽ ലുഹൂമുൽ മുതമസ്സഖ വേർപിരിഞ്ഞുപോയ മാംസഭാഗങ്ങളെ, വശൂറുൽ മുതഫർരിഖ വിട്ടുപിരിഞ്ഞുപോയ മുടികളെ, ഹലുമ്മു ഇലൽ ഹിസാബ് എല്ലാം ഒരുമിച്ച് ചേർന്ന് വിചാരണയിലേക്ക് കടന്നവരോ, ഹലുമ്മു ഇലൽ ഹിസാബ് വിചാരണക്കായി എഴുന്നേൽക്കൂ എന്നുള്ള വിളിയാളം വരികയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിൽ രണ്ടാമതങ്ങ് ഊതുമ്പോൾ, സൂറെന്ന കാഹളം എന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് തിരിഞ്ഞിട്ടില്ല, നമ്മൾ ഭൂമിയിൽ കാണുന്ന കാഹളമാണെന്ന് മനസ്സിലാക്കണ്ട, ഒരു പ്രത്യേക സെട്ടിയാണത്രേ. അതിനകത്തൊരുപാട് ദ്വാരങ്ങളുണ്ട്. ഓരോ ദ്വാരങ്ങളിലും ഓരോ സെട്ടിയുടെയും റൂഹുണ്ടത്രേ, ഓരോ മനുഷ്യന്റെയും. ഒരൊറ്റ ഊത്താണ്. ആ ഊത്തങ്ങ് ഊതിയാൽ ആ റൂഹുകൾ അതാ പറക്കാൻ തുടങ്ങുകയായി. അപ്പോഴേക്കതാ ഭൂമിയിൽ നിന്ന്, എങ്ങനെയാണോ നമ്മുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് നമ്മൾ നമ്മുടെ ശരീരം രൂപീകരിക്കപ്പെടുന്നത്, അതേപോലെ തന്നെ ഉമ്മയുടെ ഗർഭപാത്രത്തിലേത് 4 മാസമാണ്. എന്നാൽ ഇതോ അർബഈന ആമാ, അല്ലാഹുവാൻ. ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മുടെ ശരീരമുണ്ടാകാൻ 4 മാസമാണ് എന്റെ സഹോദരാ വേണ്ടത്. എന്നാലോ ഈ പെയ്ത മഴയിൽ നിന്ന് നുരുമ്പിപ്പോയ എല്ലുകളും മാംസഭാഗങ്ങളും ചേർന്ന് നമ്മുടെ ശരീരം രണ്ടാമതായി സൃഷ്ടിക്കപ്പെടാനുള്ള കാലമത്രേ അർബഈന ആമാ, 40 കൊല്ലമാ. 40 കൊല്ലം കൊണ്ട് ആ ശരീരം വീണ്ടും നിർമ്മിക്കപ്പെടുകയായി. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂതുമ്പോൾ ആ റൂഹദാ നേരെ ചെന്നിട്ട് ആ ശരീരത്തിലേക്ക് കയറുകയായി. മിൻ മൻഖറൈ, റൂഹ് ഇതിലൂടെ കേടാ, മിൻ മൻഖറൈ, മൂക്കിന്റെ നല്ല രണ്ട് മൂക്കിന്റെ രണ്ട് നാസ്വാധാരത്തിലൂടെയാണത്രേ റൂഹ് ശരീരത്തിലേക്ക് കയറുന്നത്. അങ്ങനെ അതാ റൂഹ് ശരീരത്തിലേക്ക് കയറുകയായി. ഈ ശരീരങ്ങൾക്ക് മുഴുവൻ ജീവൻ ലഭിച്ചോ? വെള്ളമപ്പോഴേക്ക് വറ്റിപ്പോയിട്ടുണ്ടാകും. മഹ്ശറേതാ ഒരുങ്ങുകയായി. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഭൂമിക്കകത്ത് ഖബറടക്കം ചെയ്യപ്പെട്ട ആൾ ഈ ഊത്തോടുകൂടെ അവരുടെ ഖബറുകളെ പിളരുകയായി. ഖബറുകളെ പിളർന്നിട്ടോ ആളതാ എഴുന്നേൽക്കുന്നോ. എങ്ങോട്ടാണ് അവർ എഴുന്നേൽക്കുന്നത്? ശ്രദ്ധിക്കണം. ഭൂമിയാകെ മാറിയിട്ടുണ്ട്. മരിച്ചുപോയ ഭൂമിയല്ല, മരിക്കുമ്പോ കണ്ട ഭൂമിയല്ല, ഇത് മഹ്ശറയാക്കി മാറ്റപ്പെട്ടിരിക്കുകയാണ്. ആ മഹ്ശറയിലേക്കാണ് അവർ എഴുന്നേൽക്കുന്നത്. ചിന്തിക്കണേ, മഹ്ശറയിലേക്ക് അവർ എഴുന്നേൽക്കുകയാണ്. ഖബറുകളെല്ലാം പൊട്ടിപ്പിളരുകയായി. എന്നിട്ട് എഴുന്നേറ്റ് വരുന്നോ. എങ്ങനെയാണ്? യംഫുദൂന തുറാബ്, യംഫുദൂന തുറാബ്. അവരുടെ ശരീരത്തിൽ നിന്ന് മണ്ണൊക്കെ തട്ടിക്കുടഞ്ഞുകൊണ്ടാണ് അവർ എഴുന്നേൽക്കുക. ഭൂമിക്ക് നമ്മൾ വന്നപ്പോഴോ, ഭൂമിക്ക് വന്നപ്പോ നമ്മുടെ ശരീരം മുഴുവൻ വഴുവഴുത്ത ഒരു ജലമുണ്ടായിരുന്നു. വഴുവഴുത്ത ജലം നമ്മുടെ ശരീരത്തിലുണ്ടായിരുന്നു. ആ വഴുവഴുത്ത ജലത്തിലാ നമ്മൾ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നത്. എന്നാൽ ഖബറിൽ നിന്ന് മണ്ണ് മഹ്ശറയിലേക്ക് എഴുന്നേറ്റ് വരുമ്പോഴോ ഖബറങ്ങ് പിളർന്നാൽ മഹ്ശറയിലേക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ശരീരത്തിൽ മണ്ണുണ്ടാകും. ആ മണ്ണവരിങ്ങനെ തട്ടുന്നുണ്ടാകും. എന്നിട്ടതാ മഹ്ശറയിലേക്ക് അവർ എഴുന്നേൽക്കുകയാണ്. എങ്ങനെയാണ് എഴുന്നേൽക്കുന്നത് കേട്ടോളോ. വേഗം പോവുകയാണ്, വിഷയം ഒരുപാട് പറയാറുണ്ട്. രണ്ടാമത്തെ വിഭാഗം വലാ സൂറത്തിൽ ഖനാസീർ, അവർ പന്നികളുടെ കോലത്തിലാണ് മഹ്ശറയിലേക്ക് പോകുന്നത്. ഒരു കൂട്ടം ഇങ്ങനെ കൊരങ്ങന്മാര് പോകുന്നു, വേറൊരു കൂട്ടം പന്നികളാണ് പോകുന്നത്. ആരാ പന്നികളുടെ കൂട്ടത്തിൽ മഹ്ശറയിലേക്ക് എഴുന്നേറ്റ് വരുന്നവർ? ഹും അഹ്ലുസ്സുഹദ്, ഹറാമായ ഭക്ഷണം കഴിച്ചവരാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. എല്ലാം ശ്രദ്ധിക്കണം. ഹറാമ് സമ്പാദിച്ചവർ, ഹറാമ് സമ്പാദിച്ചവർ, ഹറാമ് സമ്പാദിച്ചവർ. നിന്റെ സമ്പാദ്യം കളവാ, നിന്റെ സമ്പാദ്യം പലിശയാ, നിന്റെ സമ്പാദ്യം അല്ലാഹു ഇഷ്ടപ്പെടാത്തതാ. ആക്കിലു സുഹദ്, ഹറാമായ മാർഗത്തിലൂടെ ഭക്ഷണം കഴിച്ചു വളർന്ന ആളുകൾ അവരാ മഹ്ശറയിലേക്ക് നയിക്കപ്പെടുന്നത് അലാ സൂറത്തിൽ ഖനാസീർ, പന്നികളുടെ കോലത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ലോണം ശ്രദ്ധിക്കണം. സ്വത്തോരി വെക്കുകയായിരുന്നു. സ്വത്തോരി വെക്കുന്ന സമയത്ത് അതിരിട്ടു. അതിരിന്നിട്ടാ പെട്ടെന്ന് തിരിയില്ലല്ലോ. രാത്രി മെല്ലെ പോയിട്ട് അനുജൻ ആ കുറ്റിയടിച്ചതെടുത്തിട്ട് ഒരു 2 സ്റ്റെപ്പ് അങ്ങോട്ട് മാറ്റിയടിച്ചു. നാളെ കല്ലിടാന്ന് പറഞ്ഞു പോയതാണ്. ഇവൻ കഴിച്ച ഭക്ഷണമോ മാങ്ങയോ ഇവന്റേതല്ലാത്ത സ്ഥലത്ത് ആ അതിനപ്പുറത്ത് ചെറിയ തേക്കിന്റെ തെയ്യ് വളർന്നു വരുന്നുണ്ട്. മറ്റവൻ അത് ശ്രദ്ധിച്ചിട്ടില്ല. ഇവൻ മനസ്സിലാക്കിയത് ആ തേക്ക് വളർന്നാൽ എനിക്ക് കിട്ടുമെന്നാണ്. അല്ലെങ്കിൽ മാവുണ്ടാകുന്നുണ്ടവിടെ. ആ മാമ്പഴമാ നീ കഴിച്ചത്, ഹറാം.
പുണ്യനബി പറഞ്ഞില്ലേ, ഇദാ വഖഅത്ത് ലുഖമത്തുൽ ഹറാമി ഫീ ബത്നി അഹദികും, ഒരാളുടെ വയറിൽ ഹറാമിന്റെ ഒരംശം കടന്നു വന്നാൽ പുണ്യനബി പറഞ്ഞല്ലോ, ആകാശഭൂമിയിലെ മലക്കുകൾ മുഴുവൻ അവരുടെ അനത്ത് ചെല്ലും. മാത്രമല്ല റസൂലുള്ള പറഞ്ഞെന്താ? കുല്ലു ലഹമിൻ, കേട്ടോളൂ, കുല്ലു ലഹമിൻ, എല്ലാ മാംസവും നബത മിന ഹറാം, നബത മിന ഹറാം, നബത മിന ഹറാം, ഹറാമിൽ നിന്നുണ്ടായ എല്ലാ മാംസവും ഫന്നാറു ഔലാ ബിഹി, നരകമാണ് അതിനോട് ഏറ്റവും ബന്ധപ്പെട്ടതെന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി. നല്ലോം ശ്രദ്ധിക്കണം സമ്പാദ്യം, നല്ലോം ശ്രദ്ധിക്കണം സമ്പാദ്യം. ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, അള്ള നിശ്ചയിച്ചതിലും അപ്പുറം ഒരംശം പോലും കഴിക്കാൻ ഒരാൾക്കും കഴിയില്ല. പിന്നെ എന്തിനിങ്ങനെ ഹറാമും ഹലാലുമില്ലാതെ ഓടണം? ഹറാമായ ഭക്ഷണം കഴിച്ചവർ പന്നിയുടെ കോലത്തിലാണ് മഹ്ശറയിലേക്ക് പോകുന്നത്.